Hello, good morning. അപ്പോൾ രാവിലെ തന്നെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല ഇരുട്ടാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പല്ല് തേക്കാൻ പോവുകയാണ്. അപ്പോൾ എന്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ഇക്കാന്റെ വീട്ടിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ പല്ലൊക്കെ തേച്ച് അത് കഴിഞ്ഞ് ബെഡ്ഷീറ്റ് ഒന്ന് ഒതുക്കി റൂം നന്നാക്കിയിടാനുണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് ഓൾറെഡി നല്ലോണം തന്നെയാണ് കിടക്കുന്നത്. ഒന്ന് പില്ലോ ഒന്ന് നല്ലോണം ആക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ നന്നാക്കി വെച്ചപ്പോഴേക്കും ഒരു 7 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മിറ്റടിച്ച് വാരാൻ വേണ്ടിയിട്ട് പോകാമെന്ന്. അപ്പം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. അങ്ങനെ തൊപ്പിട്ടിട്ട് വേണം മിറ്റടിച്ച് വാരാൻ, മഞ്ഞൊക്കെ ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് മിറ്റമൊക്കെ അടിച്ച് വാരി. ഞാൻ മിറ്റടിച്ച് വാരുമ്പോണ്ട് ഒരാളിങ്ങനെ പാർത്ത് നോക്കുന്നു, പുറത്തേക്ക് ഇറങ്ങാനായോ എന്നുള്ളത്. ഇങ്ങനെ മുട്ടി വെച്ചുണ്ടാക്കും പുറത്തേക്ക് ഇറങ്ങാൻ. പിന്നെ കടയിലേക്ക് ഉപ്പൊക്കെ കടയിലേക്കുള്ള വെള്ളം കൊണ്ട് അനിയൻ രാവിലെ പോയി. ഞാൻ പിന്നെ അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന പുളിയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ പാലും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അത് കഴിഞ്ഞ് ചായ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചായ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളച്ചപ്പം പാലൊക്കെ ഒഴിച്ച് കൊടുത്ത്. ഞങ്ങൾക്കിവിടെ ചായ കുടിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപായിട്ട് ഞങ്ങൾ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ ഒരു ഉഷാറാണ് നമുക്ക് പണിയൊക്കെ എടുക്കാനായാലും കുറച്ചൊരു ഉഷാറായിട്ട് പണിയൊക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അത് കഴിഞ്ഞ് പിന്നെ ഇത് ഞങ്ങൾ പാത്രം കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇവിടെ വർക്ക് ഏരിയയിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റി ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അടിച്ചു വാരാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റൂം എല്ലോടും ഒന്ന് അടിച്ചു വാരുക കേട്ടോ. അടിച്ചു വാരുകയും ചെയ്യുന്നുണ്ട്, എല്ലാ ഭാഗവും പൊടി തട്ടാനുള്ള തട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടേബിൾ മേലുള്ള പൊടിയൊക്കെ ഒന്ന് തട്ടി ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ആ ഭാഗമൊക്കെ അടിച്ചു വാരിയത്, ഹാളൊക്കെ അടിച്ചു വാരിയത്. അതേപോലെ കൊലായിലുള്ള ചവിട്ടിയൊക്കെ എടുത്ത് മാറ്റി കൊലായിയൊക്കെ ഒന്ന് അടിച്ചു വാരി. ഡെയിലി ഒന്നും തുടയ്ക്കാറില്ല, ഒന്നര ദിവസങ്ങളിലേ തുടയ്ക്കാറുള്ളൂ. തുടയ്ക്കുന്ന അന്ന് ഞാൻ വേഗം പണി തീർക്കും കേട്ടോ. കാരണം തുടയ്ക്കലെന്ന് പറഞ്ഞ ഒരു ടാസ്ക്കാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരു 8:30 9 മണിയാകുമ്പോഴത്തേനും ഞാൻ വേഗം അടിച്ചുവാരി തുടയ്ക്കും. എന്നിട്ട് മാത്രമേ ഞാൻ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. ഒരു 8:30 9 ആകുമ്പോഴത്തേനാണ് ഞങ്ങൾ ചായ കുടിക്കൽ. ഞാൻ അപ്പോഴേക്കും വേഗം എന്റെ പണി വേഗം തീർത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അടിച്ചു വാരി എല്ലായിടും തുടച്ച് ക്ലീൻ ചെയ്ത് അപ്പോഴേക്കും പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ടേബിൾ മേലെ കുറച്ച് ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് മടക്കി വെച്ച്. പിന്നെ ഉമ്മ അമ്പോഴേക്കും പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായക്കുള്ള പാത്രങ്ങളൊക്കെ കുടിക്കാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുപോയി വെച്ച്. പുട്ടുകുറ്റിയിലൊരു പുട്ടും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി പാത്രത്തിലേക്കാക്കി വെച്ച്. പിന്നെ ഉമ്മ ഉപ്പേരി ഉണ്ടാക്കേണ്ടത് തോവര എന്താ തോര അങ്ങനെ എന്തോ പറയില്ലേ, ആ ഒരു ഉപ്പേരിയാണ്. പിന്നെ പുട്ട്, മീൻകറി, പപ്പടം.
പിന്നെ അനിയന് ഉപ്പക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് കടയിലേക്ക് പോയിട്ടോ. ഉമ്മ ചോദിച്ചിരുന്നു മറ്റേ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണോ, ഞാൻ പറഞ്ഞു വേണ്ട മീൻ കറി മതി പറഞ്ഞു. അങ്ങനെ പിന്നെ അതും കൂട്ടി പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ടൊക്കെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്കും ഉമ്മക്കും മാത്രം ഉണ്ടാക്കിയാൽ മതി. അനിയനും അതേപോലെ ഉപ്പയും ഓൽക്ക് രണ്ടാൾക്കും കഞ്ഞി കേട്ടോ. മീൻസ് ഈ ചോറില്ലേ, ചോറ് തലേന്നത്തെ ചോറിലേക്ക് പഴങ്കഞ്ഞി എന്നറിയില്ലേ, അവരതാണ് കഴിക്കാറ്. ഇവിടേക്ക് അങ്ങനെ കേട്ടോ, ചില ആൾക്കാർക്ക് അതാണല്ലോ ഇഷ്ടം ഉണ്ടാവുക. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ച് അത് കഴിഞ്ഞ് എനിക്ക് അടുക്കള കുറച്ച് ക്ലീൻ ചെയ്യാനും പാത്രങ്ങളൊക്കെ ഒതുക്കി പെറുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഉമ്മ അവിടുന്ന് ചോറൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ ഒതുക്കി പെറുക്കി സിങ്കിലേക്കിട്ട് പിന്നെ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് കഴുകി വെക്കാൻ തുടച്ച് വെക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗ്യാസൊക്കെ തുടച്ച് അടുക്കളയൊക്കെ നീറ്റാക്കി. പിന്നെ ഐഷുവിനെ വീഡിയോ കോൾ ചെയ്ത്
ഹലോ ഗൈസ്, നമ്മളെ അച്ചാച്ചു. ഹലോ ഗൈസ് പറയും.
ഇതങ്ങോട്ട് വന്നിട്ട്.
എന്നാലൊന്ന് പറയും, ഒറ്റ വട്ടം പ്ലീസ്,
ഇങ്ങോട്ട് വന്നിട്ട് മതി.
ഒറ്റ വട്ടം ഒന്ന് പറയ്. നല്ല മോളല്ലേ.
ഇന്ന് ഞാൻ ഈ പേരല്ലല്ലോ ഇട്ടത്.
ഗൈസിനെ പറഞ്ഞു കൊടുക്കുക ഏത് എറബന്റെ ഇട്ട് ഇട്ടേന്ന്.
ഇതങ്ങോട്ട് വന്നിട്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ വന്നിട്ടെങ്കിൽ ഞാൻ വന്നിട്ട് കുഴപ്പമില്ല.
ഇതെന്തിനാ ഫോട്ടോ എടുക്കുന്നത്?
എന്ത്
ഇതെന്തിനാ?
നല്ല സുന്ദരി അയക്കുന്നല്ലോ.
എന്നെ കാണിച്ചു കൊടുക്കണം.
കണ്ടോ കണ്ടോ,
ഇങ്ങോട്ട് വന്നിട്ട്.
ആട്ടത്തെ മുന്നൊരു എന്നെ കാണിച്ചു കൊടുക്കണ്ട, എന്നെ കാണിച്ചു കൊടുക്കണ്ട. ഉമ്മച്ചി പോയോ ചേച്ചിയോ?
ഐഷുമായിട്ട് വീഡിയോ കോളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് പാത്രങ്ങൾ സിങ്കിലേക്ക് ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ വേഗം അതൊക്കെ കഴുകി വെച്ച് പിന്നെ സ്നോബൂന് വേണ്ടിയിട്ട് മീൻ മുറിക്കാനുണ്ടായിരുന്നു. മത്തിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ സ്നോബൂന് മത്തി വേവിച്ചിട്ടാണ് കൊടുക്കൽ. ഇങ്ങനത്തെ മീനൊന്നും കൊടുക്കാറില്ല, പച്ചക്കൊന്നും മീൻ കൊടുക്കൂല കേട്ടോ. നമ്മൾ വീട്ടിൽ വളർത്തുന്നതായതുകൊണ്ട് തന്നെ ഇങ്ങനെ വേവിച്ചിട്ടാണ് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ മുറിച്ച് വെച്ച് പിന്നെ അടുക്കളയിലത്തെ സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ച് അതിനുശേഷം സ്നോബൂനുള്ള മീനിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിക്കുക. ഉപ്പ് ചേർക്കില്ല, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കും. പിന്നെ അടുക്കളയിലുള്ള ചവിട്ടിയൊക്കെ എടുത്ത് മാറ്റി അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വാരിട്ടോ. അങ്ങനെ അടുക്കളയും പിന്നെ വർക്ക് ഏരിയയൊക്കെ ഒന്ന് അടിച്ച് വാരി ചവിട്ടിയൊക്കെ മാറ്റി അടിച്ച് വാരി പിന്നെ അവിടെയൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ വേഗം തുടച്ചിട്ടോ. 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരുവിധം പണികളെല്ലാം വേഗം കഴിയുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ പണി കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരി അടുക്കളയിൽ ചവിട്ടിയൊക്കെ ഇട്ട് സ്നോബിനെ കൂട്ടി നിറക്കിയിട്ടുണ്ടായിരുന്നു അനിയന്. അങ്ങനെ ഓന് വേണ്ടി ഫുഡൊക്കെ കൊടുത്തിട്ടോ. ഫുഡ് കൊടുക്കാൻ വിളിച്ചപ്പോൾ വേഗം ഓടി വന്ന്.
സ്നോബു
സ്നോബുവിന് മീൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കൽ. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. ഞാൻ എല്ലാം അലമാരയിലേക്ക് വലിച്ചിട്ടതായിരുന്നു കേട്ടോ. വന്നന്ന് ബാഗ് ഒഴിവാക്കിയപ്പോൾ അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി അലമാരയിലൊന്ന് സെറ്റാക്കി വെച്ച്. അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു ചേച്ചി ഇങ്ങനെ ഡ്രസ്സും കൊണ്ടുവരും. അപ്പോൾ ആ ചേച്ചിനോട് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ് ഈ ഒരു ചുരിദാർ കേട്ടോ. അടിപൊളി നല്ലൊരു ക്വാളിറ്റിയുള്ള ചുരിദാറാണ്. ടോപ്പ്, പാൻറ്റ്, ഷോള് അങ്ങനെ ഒരു 3 പീസ് സെറ്റാട്ടോ. 550 റേറ്റ് ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു ടോപ്പൊക്കെ ഒന്ന് ഷേപ്പാക്കി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ കുത്തിരുന്ന് പിന്നെ അവിടെ ചക്ക ഉണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഫസ്റ്റ് ടൈം ആട്ടോ ചക്ക കഴിക്കുന്നത്. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചക്കയൊക്കെ കഴിച്ച് പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ കടലപ്പൊടിയും തൈരും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ടാണ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്ന് വേഗം പോയിട്ട് കുളിക്കുകയാണ് ചെയ്യൽ കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉപ്പ 1 മണിയാകുമ്പോഴത്തേനും കടയിൽ നിന്ന് വന്ന് ഉപ്പ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഞാൻ കഴിച്ച് ഉമ്മയും അനിയനും എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനിയനും ഉപ്പയും നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനാകുമ്പോഴത്തേനും കുളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ ഞാൻ പിന്നെ വീഡിയോയിലെടുത്തില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ചോറ്, ഉപ്പേരിയും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, സാലഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാത്രം കുറച്ച് കഴുകി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച് ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഒരു ഈവനിങ് ആയപ്പോൾ എഴുന്നേറ്റ് പിന്നെ നിസ്കരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ചായൻ്റെ കൂടെ കടിയായിട്ട് ഇവിടെ പലഹാരമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ചായൻ്റെ പാത്രം സിങ്കിലേക്ക് കഴുകാൻ വെച്ച് ചായ അനിയന് കൊണ്ടുപോയി കൊടുത്ത് ഉമ്മക്കും കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ചായൻ്റെ കൂടെ ചിപ്സായിരുന്നു കഴിക്കാനുണ്ടായത്, അതായത് വറുത്തായി. പിന്നെ അനിയത്തിയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇടയ്ക്ക് വീഡിയോ കോളൊക്കെ ചെയ്യാറുണ്ട് വീട്ടിലേക്ക്. പിന്നെ ചായൻ്റെ പാത്രങ്ങളൊക്കെ വേഗം കൊണ്ടുപോയി കഴുകി വെച്ചു. പാത്രങ്ങളൊക്കെ കഴുകി വെക്കൽ തന്നെയാണ് എപ്പോഴും നമുക്ക് പരിപാടി. കാരണം നമ്മൾ ഫുഡ് കഴിക്കുക, പാത്രം കഴുകാനുണ്ടാകുക, അങ്ങനെയൊക്കെയാണല്ലോ. പിന്നെ സ്നോബോനെയും കൊണ്ടിട്ടൊന്ന് നടക്കാൻ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നിട്ടോ. ഓനിങ്ങനെ ബോറടിക്കുമല്ലോ ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കുത്തിരിക്കുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം സ്നോബുമായിട്ട് മുറ്റത്ത് കൂടി ഓടി ഓടി ഓടിച്ചാടി നടക്കുക കേട്ടോ. ഓന് ഭയങ്കര എന്താ പറയുക, ഏട്ടാ ഓടേണ്ടിയെന്ന് ഓർമ്മയില്ല ഓന്, അങ്ങനത്തെ ഒക്കെ കളിയാണ്. ചിലപ്പം വിളിച്ചാൽ വരുന്നില്ല. അങ്ങനെ അനിയന് എനിക്ക് കാളൻ കൊണ്ട് വന്നിട്ടോ, പുറത്ത് പോയി വന്നപ്പം കാളനും കൊണ്ടുവന്ന് പിന്നെ കടയിൽ നിന്ന് ഉപ്പൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവന്ന കടിയും ഉണ്ടായിരുന്നു. പിന്നെ കാളൻ എന്ന് വെച്ചാൽ ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡാണ്, ഭയങ്കര ടേസ്റ്റുള്ളൊരു ഫുഡാട്ടോ. ഈ മഷ്റൂമും അതേപോലെ കോളിഫ്ലവറൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല ടേസ്റ്റുള്ളൊരു കാളൻ കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അപ്പം ഞാൻ അത് കഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിക്കുമ്പോൾ തന്നെ ഒരു 7 മണിയായിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ ഉപ്പ കടയിൽ നിന്ന് വരാൻ ടൈമായിട്ടുണ്ട്. ഉപ്പക്കുള്ള ചായ ഞാനാക്കി വെച്ച് പിന്നെ കടയിലേക്കുള്ള പാല് തിളപ്പിച്ച് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടോ. എന്നിട്ട് തിളച്ചതിന് ശേഷം ഇതുപോലെ അങ്ങനെ മൂടി വെക്കും. പിന്നെ അനിയന് പുറത്ത് പോയിട്ട് ഞാൻ പറഞ്ഞിരുന്നു സിപ്പപ്പ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാൻ. അങ്ങനെ ഒന്ന് സിപ്പ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ സിപ്പപ്പുണ്ട്, ചിക്കുൻ്റെയും കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ വേറൊരു സംഭവം സിപ്പപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച്. അപ്പോൾ അത്രക്കത്തുള്ള ഇന്നത്തെ വിശേഷം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇക്ക വരാനായിട്ടുണ്ട്. ഇക്കൻ്റെ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇക്ക നാട്ടിലേക്ക് എത്തും ഇൻഷാ അല്ലാ. അപ്പം കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. Thank you.